ഇപ്പം ഞാൻ നമ്മ നമ്മുടെ വാഹനം നല്ലൊരു കയറ്റത്താണ് വണ്ടിയുമായിട്ട് നിൽക്കുന്നത്. ഇപ്പം നമ്മളിങ്ങനെ വാഹനം കയറ്റത്ത് നിൽക്കുന്നു. ഈ സമയത്ത് നമുക്ക് ഇവിടെ മുന്നിലായിട്ടൊരു കയറ്റമുണ്ട്. നമുക്ക് അങ്ങോട്ട് വാഹനമായിട്ട് പോകാം. ഞാനിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. എൻ്റെ കാല് ബ്രേക്കേലും ക്ലച്ചേലും വരുന്നു.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Goodson kattappana. ഇന്ന് നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിക്കാൻ പോകുന്നത്, നമ്മളൊരു കയറ്റത്ത് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്ന് മുന്നിലൊരു തിരക്ക് വരുന്നു. പ്രത്യേകിച്ചൊരു ഘോഷയാത്ര പോലെയുള്ള ഒരു തിരക്ക് കയറ്റത്തുണ്ടാകുന്നു. അപ്പോൾ പുറകിലും വാഹനമുണ്ട്, മുന്നിലും വാഹനമുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമ്മളുടെ വാഹനത്തെ നമ്മളുടെ ഇഷ്ടാനുസരണം സ്ലോ ചെയ്തുകൊണ്ട് കയറ്റത്ത് ഓടിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഡ്രൈവിംഗ് പഠിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പല ആൾക്കാരും ഭയപ്പെടാറുണ്ട്. എന്നാൽ ഇത് നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് ഇന്നത്തെ വീഡിയോ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതുകൊണ്ട് വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. നമുക്ക് ഇവിടെ മുന്നിലായിട്ടൊരു കയറ്റമുണ്ട്. നമുക്ക് അങ്ങോട്ട് വാഹനമായിട്ട് പോകാം. ഞാനിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. എൻ്റെ കാല് ബ്രേക്കേലും ക്ലച്ചേലും വരുന്നു. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ചെയ്തു. കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഇവിടെ എടുത്തു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മളൊരു കയറ്റത്ത് ഓടിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരു തിരക്ക് വരുന്ന സാഹചര്യങ്ങളിൽ ചെറിയ കയറ്റമാണെങ്കിലും വലിയ കയറ്റമാണെങ്കിലും നിങ്ങൾ ഈ പോയിന്റ് ഓർക്കണം. കാരണം നമ്മളൊരു തിരക്ക് വരുന്ന സിറ്റുവേഷനിൽ ചെറിയ കയറ്റമാണെങ്കിലും വലിയ കയറ്റമാണെങ്കിലും മുന്നിലും പിന്നിലും വണ്ടി ഉള്ള ഒരു സാഹചര്യമാണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ മാത്രമേ വാഹനം എടുക്കാൻ പാടുള്ളൂ. കാരണം കയറ്റത്തിൻ്റെ അളവ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മളുടെ വാഹനത്തെ ഏറ്റവും പതിയെയാണ് നമുക്ക് നീക്കേണ്ടത്. അപ്പോൾ പതിയെ നീക്കാനും പതിയെ നിർത്താനുമായിട്ട് നിങ്ങൾ കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയർ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇപ്പം ഞാൻ നമ്മ നമ്മുടെ വാഹനം നല്ലൊരു കയറ്റത്താണ് വണ്ടിയുമായിട്ട് നിൽക്കുന്നത്. ഇപ്പം നമ്മളിങ്ങനെ വാഹനം കയറ്റത്ത് നിൽക്കുന്നു. ഈ സമയത്ത് മുന്നിലൊരു ഒന്ന് രണ്ട് വാഹനങ്ങൾ ഉണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പം നമുക്ക് വാഹനം മുന്നോട്ടെടുക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് പ്രോപ്പർ ബ്രേക്കേലും ക്ലച്ചേലും നിങ്ങളുടെ കാലുണ്ടായിരിക്കുക. കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ ആണോ എന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഫസ്റ്റ് ഗിയർ ചേർത്ത് ഇടുന്നു. അപ്പോൾ ഗിയർ തെറ്റാതിരിക്കാനായിട്ട് നിങ്ങൾ ന്യൂട്രൽ വന്നിട്ട് കൈ ഇങ്ങനെ പിടിക്കുക, ലെഫ്റ്റ്. അപ്പം നമുക്ക് പരമാവധി ഒരു ബലം ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തില്ല. അപ്പോൾ കറക്റ്റ് ഫസ്റ്റ് ഗിയർ ഇടുക. ഇനി നിങ്ങൾ വാഹനം മുന്നോട്ടെടുക്കണം. എടുക്കുന്ന സമയത്ത് ബ്രേക്കിൽ പ്രോപ്പറായിട്ട് നിങ്ങളുടെ കാലിരിക്കുക. ഓക്കെ, ഇപ്പോൾ ബ്രേക്കിൽ എൻ്റെ കാല് പ്രോപ്പറായിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് നമ്മൾ പതുക്കെ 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 കാല് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ജെർക്ക് വരും. ഇപ്പം നിങ്ങൾ നോക്കിയ ഒരു ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നപ്പം എൻ്റെ വണ്ടി മുന്നോട്ട് പോകാനായിട്ട് ഒരു ജെർക്ക് കാണിക്കുന്നുണ്ട്. ഇതാണ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്. അതായത് ഹാ വണ്ടി മുന്നോട്ട് നീങ്ങുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീങ്ങാൻ തുടങ്ങുന്ന പോയിന്റ്, ഇനി ഓഫ് ആകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് ആകാൻ തുടങ്ങുന്ന പോയിന്റ്. ഇതാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഹാഫ് ക്ലച്ച് നിൽക്കുകയാണ്. നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലറേഷൻ കൊടുക്കുക. നിങ്ങൾ നോക്കുക, ബ്രേക്കിൽ നിന്ന് ഞാൻ കാലെടുത്ത് ഇത് ആക്സിലറേഷൻ കൊടുത്തു. ഇപ്പോൾ ഹാഫ് ക്ലച്ചിലുമാണ് എൻ്റെ കാലിരിക്കുന്നത്. അതായത് കുറച്ച് ആക്സിലറേഷനിലും ഹാഫ് ക്ലച്ചിലും വണ്ടി എൻ്റെ കയറ്റത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ വാഹനത്തെ കയറ്റത്ത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പഠിക്കണം. ഇനി ഞാനിവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചാൽ ഇത് എൻ്റെ വണ്ടി പതിയെ ഈ കയറ്റത്ത് നീങ്ങും. നിങ്ങൾ നോക്കിക്കേ, ഇത് എൻ്റെ വണ്ടി പതിയെ കയറ്റത്ത് ഇപ്പോൾ നീങ്ങുകയാണ്. ഇനി വണ്ടി എനിക്ക് സ്ലോ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ക്ലച്ച് താഴോട്ട് താഴ്ത്തി കൊടുക്കുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. കണ്ടോ? അപ്പോൾ മുന്നിലൊരു വണ്ടി പോയി, ആ വണ്ടി മുന്നോട്ടൊന്ന് എടുത്തു. വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിർത്താനായിട്ട് എന്ത് ചെയ്യണം? ക്ലച്ച് ഫുള്ളി ഔട്ടുക, പെട്ടെന്ന് ബ്രേക്കിലേക്ക് വരിക. ഇനി വീണ്ടും വണ്ടി എടുക്കണം. പ്രോപ്പർ ബ്രേക്കിൽ നിൽക്കുക, ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 കാലയച്ച് വരിക. ആ വൈബ്രേഷൻ വാഹനത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതാണ് കറക്റ്റ് വണ്ടിയുടെ ബൈറ്റിംഗ് പോയിന്റ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് ദേ ഇപ്പം ഒരു ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ടുണ്ട്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലുമാണ് വണ്ടി നിൽക്കുന്നത്. എന്നിട്ട് ആക്സിലറേഷൻ കുറച്ചും കൂടെ മുന്നോട്ട് കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൽ നിന്ന് പതിയെ അയക്കുകയാണ്. അയക്കുമ്പോൾ എൻ്റെ വണ്ടി ഇതേ പതിയെ നീങ്ങുന്നു. ഇനി നമുക്ക് വണ്ടിയെ ഒന്ന് സ്പീഡ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കണം. അതിനെന്ത് ചെയ്യണം? കുറച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും കുറച്ച് ആക്സിലറേഷനിലും ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ വേഗത മെയിൻറ്റെയിൻ ചെയ്ത്, അതായത് വണ്ടി നിർത്താതെ തന്നെ പതുക്കെ നിൽക്കാം. ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും ചെറിയ ആക്സിലറേഷനിലും നിൽക്കുകയാണ് വണ്ടി. ഇനി പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ചെറുതായിട്ട് അയച്ചപ്പോൾ വണ്ടി പതിയെ നീങ്ങി. ഇനി വണ്ടി വീണ്ടും സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ക്ലച്ച് പതിയെ ചെറുതായിട്ടൊന്ന് താഴ്ത്തി കൊടുക്കുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ എനിക്ക് ബ്രേക്ക് ഇല്ലാതെ വാഹനത്തെ ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് വാഹനത്തെ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ കാര്യമാണ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. ഇത് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് ഒരു തിരക്കുള്ള ട്രാഫിക് പോലെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ വണ്ടി വരുമ്പോൾ നമുക്ക് ഒരു വാഹനത്തെ ഏറ്റവും മികച്ച രീതിയിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഇത് നിങ്ങൾ കൃത്യമായിട്ടും ഡ്രൈവിങ്ങിലൊന്ന് പരീക്ഷിച്ച് നോക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഇത്തരത്തിൽ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നിരപ്പായിട്ടുള്ള റോഡിലും ഇത്തരത്തിലുള്ള ട്രാഫിക് ഉണ്ടാവും. അപ്പോൾ അവിടെ എങ്ങനെയാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്? അതുകൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അതായത് നിരപ്പായിട്ടുള്ള ഒരു റോഡിൽ വന്നു കഴിഞ്ഞാലും ഇവിടെ മാറുന്ന സിറ്റുവേഷൻ ഒന്ന് മാത്രമേ ഉള്ളൂ, തിരക്കുണ്ട്, പക്ഷെങ്കിൽ നമ്മൾ ഈ റോഡെന്ന് പറയുന്നത് നിരപ്പാണ്. അത് മാത്രമാണ് ആ ഒരു സിറ്റുവേഷനിൽ വരുന്ന ഒരു വ്യത്യാസം. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഫസ്റ്റ് ഗിയറിൽ മാത്രമേ നമുക്ക് നിരപ്പായിട്ടുള്ള റോഡിലും ഒരു ട്രാഫിക് വന്നു കഴിഞ്ഞാൽ വാഹനത്തെ നീക്കാൻ കഴിയത്തുള്ളൂ. എന്നാൽ ഇവിടെ നമുക്ക് നിരപ്പ് റോഡിൽ ഒരു തിരക്ക് വരുന്ന സാഹചര്യത്തിൽ വണ്ടി എടുക്കാനായിട്ടുള്ള എളുപ്പമുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ബ്രേക്ക് എന്ന് അയച്ചു കഴിഞ്ഞാൽ വണ്ടി ബാക്ക് സൈഡിലേക്ക് റോളാകില്ല, കാരണം നിരപ്പായതുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിച്ചിട്ട് ബ്രേക്കിൽ നിന്ന് കാല് ധൈര്യമായിട്ട് എടുക്കാനും ഒപ്പം തന്നെ പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ചു കഴിഞ്ഞാൽ നമുക്കൊരു നിരപ്പ് റോഡിൽ വാഹനത്തെ ഇതുപോലെ പതുക്കെ എടുക്കാനായിട്ട് കഴിയും. ഇനി വീണ്ടും വണ്ടി ഒന്ന് നിർത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാലോ ജസ്റ്റ് ക്ലച്ച് അങ്ങ് ചവിട്ടി കൊടുത്ത് ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടിയെ നമുക്ക് നിർത്താം. കയറ്റത്ത് നമുക്ക് ബ്രേക്ക് എടുക്കേണ്ടി വരും, നിരപ്പത്ത് നമുക്ക് ബ്രേക്കിൻ്റെ ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ നോക്കി ഞാൻ ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, എൻ്റെ ഇടത്തേക്കാൽ എൻ്റെ വലത്തേക്കാൽ എൻ്റെ വലത്തേക്കാൽ ഞാൻ ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പതുക്കെ അയച്ചു വന്നു. എന്നിട്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുത്തപ്പം എനിക്ക് വാഹനത്തെ ഇങ്ങനെ പതിയെ നീക്കാൻ കഴിയും. ഇനി മുന്നിലൊരു വണ്ടി പതുക്കെ പോകുന്നു. ആ വാഹനത്തെ തീർത്തും സ്ലോ ആകുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടുക, ജസ്റ്റ് ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തെ ഇങ്ങനെ ഓടിക്കാനായിട്ട് കഴിയും. ഇനി നമ്മൾ ഇറക്കത്തോട് കൂടിയ ഒരു ട്രാഫിക്കിലാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ വളരെ സിമ്പിളാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ചെറിയൊരു ഇറക്കത്തേക്ക് വന്നു. ഇവിടെ മുന്നിലൊരു തിരക്കും കാര്യങ്ങളും ഉണ്ടെന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെ ഓടിക്കാം? ഇവിടെ ഓടിക്കുന്നത് വളരെ സിമ്പിളാണ്. ഇവിടെ നമ്മൾ കറക്റ്റ് ഫസ്റ്റ് ഗിയർ തന്നെ കൊടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, ഇറക്കമുള്ള റോഡിലാണെങ്കിൽ ക്ലച്ച് ഇങ്ങനെ ചവിട്ടി പിടിച്ചേക്കുക. മുന്നിലൊരു വാഹനം പതുക്കെ പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബ്രേക്ക് തന്നെ അയക്കുക. എന്നിട്ട് ബ്രേക്ക് മാത്രം നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തെ പതുക്കെ പതുക്കെ നീക്കാം. മുന്നിലൊരു വണ്ടി പതിയെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി പതിയെ പോകണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് വാഹനത്തെ ഓടിക്കാൻ കഴിയും. നിർത്തേണ്ട സിറ്റുവേഷൻ വന്നാലോ ബ്രേക്കിലേക്ക് വരിക. അപ്പം ഇതാണ് നമ്മളൊരു വാഹനം കയറ്റത്തെടുക്കുമ്പോഴും അതുപോലെ തന്നെ നിരപ്പത്തെടുക്കുമ്പോഴും ഇറക്കത്തെടുക്കുമ്പോഴും പ്രത്യേകിച്ച് മുന്നിലും പിന്നിലും ഒരു വാഹനം ഉള്ള സാഹചര്യത്തിൽ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.